വളാഞ്ചേരി നഗരസഭയിലെ വിവിധ പ്രദേശങ്ങളിൽ പന്നി ശല്യം മൂലം ദുരിതത്തിലായി കർഷകർ. രൂക്ഷമായ പന്നി ശല്യത്തിന് അടിയന്തര നടപടി ആവശ്യപ്പെട്ട് നഗരസഭ എൽ ഡി എഫ് കൗൺസിലർമാർ നഗരസഭ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു.
പന്നിശല്യം കാരണം കർഷകർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ നിരവധി തവണ കൗൺസിലർമാർ കൗൺസിൽ യോഗത്തിൽ ഉന്നയിക്കുകയും പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ വേണ്ട നടപടി സ്വീകരിക്കാതായതോടെയാണ് പ്രതിഷേധ സമരവുമായി എൽ ഡി എഫ് കൗൺസിലർമാർ രംഗത്തെത്തിയത്. ഇരുപത്തിയാറിന് ചേരുന്ന കൗൺസിൽ യോഗത്തിന്റെ അജണ്ടയിലും വിഷയം കണ്ടില്ലെന്നും എൽ ഡി എഫ് കൗൺസിലർമാർ പറയുന്നു. പന്നികളുടെ ശല്യത്തിൽ നിന്നും കർഷകരെയും കാർഷിക വിളകളെയും സംരക്ഷിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിനായി ചേരുന്ന കൗൺസിൽ യോഗത്തിൽ സപ്ലിമെന്ററി അജണ്ടയിൽ ഈ വിഷയം ഉൾപ്പെടുത്തി അടിയന്തര പരിഹാര നടപടികൾ സ്വീകരിക്കണമെന്ന് കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. പ്രതിഷേധ സമരത്തിൽ ഫൈസൽ തങ്ങൾ, കമറുദ്ദീൻ പാറക്കൽ, ബഷീറ നൌഷാദ്, റസീന മാലിക്, ഉമ്മു ഹബീബ, ശൈലജ പി പി, സാജിദ നാലകത്ത്, നൌഷാദ്, അച്യുതൻ, മീരാൻകുട്ടി പാറശ്ശേരി, അഭിലാഷ് എന്നിവർ സംബന്ധിച്ചു.
എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിലുള്ള കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ ഒരു പ്രതിഷേധ സമരം നടക്കുകയാണ്. എൽ ഡി എഫിൻ്റെ കൗൺസിലർമാർ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിൽ സമരം നടത്തുവാനുണ്ടായ കാരണം നമുക്കറിയാം. വളാഞ്ചേരി നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ പന്നിശല്യം മൂലം കർഷകരുടെ കർഷക വിളയെല്ലാം ആ, നശിച്ചിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള നഷ്ടമാണ് കർഷകർക്ക് സംഭവിച്ചിട്ടുള്ളത്. പന്നിശല്യവുമായി ബന്ധപ്പെട്ട് വളാഞ്ചേരി നഗരസഭയിലെ ഏകദേശം എല്ലാ കൗൺസിലർമാരും നിരവധി തവണ നഗരസഭയിൽ പരാതി നൽകുകയുണ്ടായി. നടന്ന കൗൺസിലുകളിലെല്ലാം തന്നെ ഈ വിഷയം ഞങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. നാളിതുവരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു നടപടിയും എടുക്കുവാൻ വളാഞ്ചേരി നഗരസഭയുടെ അധികാരികൾ തയ്യാറായിട്ടില്ല.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.